മുന്തം വന്നല്ലോ കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്നു പുള്ളിക്ക് പുറത്തൊന്ന് പോകണം ബാംഗ്ലൂർ ട്രിപ്പിന് ഞാൻ നകപ്പേ വിട്ടു നീ ഒന്ന് കൂടെ ചല്ലേ പോവാം ഓക്കെ ഓക്കെ ഒറ്റ നോട്ടത്തിൽ ആത്മഹത്യ എന്നാരും കരുതാതിരിക്കേ എന്നാൽ അറിയേണ്ടവർ അതങ്ങനെയാന്ന് മനസ്സിലാക്കുക കടങ്കത് പോലെ രസകരമായൊരു മരണം ശരിക്കും ഞാനത് ആഗ്രഹിച്ചിരുന്നു മുഹന്തം കണ്ട് എക്സിക്കായ മുഴുക്കുടിയനായ ഒരാളായിരുന്നില്ലേ ഞാൻ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അവകാശിയായ ഏകാന്തരി ജീവിക്കാൻ ഒരു ജോലിയുടെ ആവശ്യമില്ലായിരുന്നിട്ടും എന്റെ നിർബന്ധപ്രകാര ആ ചെറിയ കോളേജിലെ ലെക്ചർ പോസ്റ്റ് സ്വീകരിക്കാൻ അമ്മ എന്നെ അനുവദിച്ചത് ആ ദിവസങ്ങളിൽ നിന്നോ ഞാൻ അവളെ കണ്ടുമുട്ടി രാധേ ഒരു വിവാഹത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഞാൻ ഒരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങി ഒടുവിൽ ഞങ്ങളുടെ വിവാഹം നടന്നു ഏയ് എന്താന്നാണ് നമ്മള് പരിചയമില്ലാത്തവരൊന്നുമല്ല എന്താ എന്ത പറ്റി രാധയ്ക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലായിരുന്നു സ്വപ്നം കണ്ടിരുന്നു മറ്റൊരാളായിരുന്നു അയാൾ വിശ്വാസമായിരുന്നു ഇഷ്ടമായിരുന്നു പക്ഷെ അയാൾ ആ സ്നേഹവും വിശ്വാസവും തകർത്ത് കളഞ്ഞു പിന്നെ ഒരു കല്യാണമേ വേണ്ടെന്ന് വെച്ചതായിരുന്നു ഞാൻ പക്ഷെ അണ്ണൻ നിർബന്ധിച്ചപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ

കാത്തിരിക്കാൻ ഞാൻ തയ്യാറായിരുന്നു കാരണം എനിക്ക് അവിടെ യാത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഒരു യാത്ര അതവിളി മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതി യാത്രക്കിടയിൽ ഈ നഗരത്തിലെ അതേ ഹോട്ടലിലെ അതേ മുറിയിൽ ഞങ്ങൾ എത്തി കിടക്കാൻ നോക്ക് നാളെ പുലർച്ചയ്ക്ക് ഉണരേണ്ടതല്ലേ ഗൈഡ് പറഞ്ഞ ക്ഷേത്രത്തെ പറ്റി ഇവിടത്തെ ഒരു മലയാളി ചോദിച്ചു ശക്തി സ്വരൂപിയായ ദേവിയാ ഇവിടത്തെ മൂലപ്രതിഷ്ഠ ശ്രീ പരമേശ്വരനും മനസ്സാൽ ധ്യാനിച്ച് ദേവി തപസിരുന്നത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം കിടന്നുള്ളു മോളെ രാവിലെ അമ്മ വിളിക്കാം ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് മോനെ ഒരു കുഞ്ഞു പൂവിൻ്റെ ഇതളിൽ നിന്നൊരു തുള്ളി മധുരമൻ ചുണ്ടിൽ പൊഴിഞ്ഞുവെങ്കിൽ തനിയെ ഉറങ്ങുന്ന രാവിൽ നിലാവിൻ്റെ തളിർമെത്തനെയും വിരിച്ചുവെങ്കിൽ എൻ്റെ തപസിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ എൻ്റെ തപസിൻ്റെ പുണ്യം തളിർത്തുവെങ്കിൽ എന്റെ െത്തി ഞങ്ങളെയും കാത്ത് ഒരു ടെലിഗ്രാം ടെലിഗ്രൗണ്ടായിരുന്നു അവളുടെ അണ്ണൻ നാട്ടിലേതോ റവിഡിയെ കൊന്നത് ശ്രാവണഗിരി പോയി വന്നതിന് ശേഷം അവളാകെ മാറിപ്പോയി ഒരു തരം ഹിസ്റ്റരിക്കസ്ഥോഴ്സ് വേണോ തിരിച്ചു കിട്ടിയെന്ന് കരുതിയ ജീവിതം വീണ്ടും കൈവിട്ടു പോകാൻ എന്റെ എന്റെ സമറ്റിപ്പോയി ആരോടെങ്കിലും എല്ലാം തുറന്നു വരണം തോന്നി ഞാൻ ആഗ്രഹിച്ചല്ലെങ്കിലും എൻ്റെ ജീവൻ തിരിച്ച നാളല്ലേ നാളെ ഞാൻ തിരിച്ചു ഒരു ഡൈവോഴ്സ് അവളെ സന്തോഷിപ്പിക്കുമെങ്കിൽ അത് കൊടുക്കാൻ പിന്നെ രക്ഷിക്കാരും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയില്ലേ എവിടെന്നു ഓഫീസിൽ വിളിച്ചപ്പോ അവധിയാണെന്ന് പറഞ്ഞു മുകുന്ദേട്ടനെ കാണാനായിട്ട് ഒരു സ്ത്രീ കൊറേ നേരമായിട്ട് കാത്തിരിക്കാ വരാൻ വൈകുമെന്ന് പറഞ്ഞിട്ട് പോയില്ല അപ്പൊ ഞാൻ വീടിന് താക്കോൽ കൊടുത്തിട്ടുണ്ടേ മുതൽ ഞാൻ ആത്മഹത്യ ചെയ്യാതെ ഞാൻ നേരിട്ട് കാണാൻ പ്രതീക്ഷ ഉണ്ട് അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ ഇനിയിപ്പൊ നമ്മളതൊന്നും പരസ്പരം ഓർമ്മിപ്പിക്കണ്ട ഇപ്പോ ഇപ്പൊ രാതൊരു ഭാര്യയാണ് രാധയുടെ തീരുമാനം മാറ്റണം ഒരു തെറ്റും ഒരിക്കലും ഞാൻ ശ്രമിച്ചത് ചേർന്ന് ഇനി സമാധാനായിട്ട് കുടുംബം ജീവിക്കാൻ പറ്റില്ല ഇത് കെട്ടിയൊറ്റ ബന്ധയേ ഞങ്ങൾ തമ്മിലുള്ളൂ സ്നേഹിച്ചതല്ല മകുന്നേരണ വിശ്വസിച്ചത് എന്റെ തെറ്റ് അതിനുള്ള ശിക്ഷ ഇതൊരിക്കലും വേണ്ട എനിക്ക് പഴയ രാത്രി ആവണം കാലം എനിക്ക് തിരിച്ചു തരുമോ യാതെ ഇപ്പൊ പോ റൂമിൽ അവർ കാണാതിരെന്നും വിഷമിക്കണ്ടാവും എനിക്കും എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം വിഷമിക്കണ്ട

ॐ लक्ष्मायण शिव नमो देवाधय नमं शिवाय नमं दत्तात्रेयं सोरादाधं ॐ नमो नमो शिवायाय नमः ॐ ॐ शिवदत्राय नमो गुरुदेवाय दत्ताय नमम् ॐ लक्ष्मीधवादय गोदारायस्तम् ॐ लक्ष्मीधवाय न नको अदायस्त्राय दोराय नमः ॐ विष्णु भगवादो शिवाय सत्राय नम ഇപ്പോ ഇവിടെ ഭാര്യയാണ് ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ താലി കെട്ടിയ പെണ്ണ രാധ പറഞ്ഞല്ലോ താലി കെട്ടിയെന്നൊരു ബന്ധമല്ലാതെ മറ്റൊന്നും നീയും അദ്ദേഹം തമ്മിലില്ലെന്ന് താലി ഒരു വാഗ്ദാനമാണ് ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം സ്നേഹിച്ച് കഴിഞ്ഞോളാം എന്നുള്ള വാഗ്ദാനം ഒരിക്കൽ നമ്മൾ സ്നേഹിച്ചിരുന്നു ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടിരുന്നു സത്യമാണ് പക്ഷേ അത് നീ പറഞ്ഞ താലിയുടെ ഉറപ്പില്ലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചാലും നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു നിന്നെ നഷ്ടപ്പെടുമെന്ന് വന്നപ്പോ മരിക്കാൻ വരെ സന്നദ്ധന ഒരു മനുഷ്യനുണ്ട് നിന്റെ ഭർത്താവ് അദ്ദേഹം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എനിക്കറിയാം നീയോ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട് എന്റെ ജീവിതം നീ കാരണം തകർന്നു എന്നുള്ള കുറ്റബോധം കൊണ്ടാണ് നീ അത് പ്രകടിപ്പിക്കാത്തത് എന്റെ കൂടെ വന്ന് നിനക്ക് ഒരിക്കലും പഴയ രാജ്യവാൻ പറ്റില്ല കാരണം അന്ന് മുതൽ നീ നിമിത്തം ജീവിതം നഷ്ടപ്പെട്ട മറ്റാളെക്കുറിച്ച് ഓർത്ത് നിന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് നീ ദുഃഖിക്കാൻ തുടങ്ങാം ഈ ജന്മത്തിൽ ഈശ്വരൻ നിനക്കായി തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ എനിക്കും എനിക്ക് എനിക്കനുവദിച്ചിട്ട് ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ എനിക്ക് സന്തോഷ രാധയ്ക്ക് എന്ത് തീരുമാനമാണെങ്കിലും എടുക്കാം എല്ലാം പറഞ്ഞിട്ടും അനുകൂലമായൊരു മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആ മനുഷ്യനെ നിരാശപ്പെടുത്തരുത് സാർ സാർ ഞാൻ എനിക്ക്

ആവശ്യമില്ല അഭിനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നതും നിന്ന് തന്നതുമൊക്കെ പക്ഷേ അമ്പലത്തില് ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഒരു നിമിഷം ഞാനിത് സത്യമായിരുന്നെങ്കിൽ ആശിച്ചു പോയി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊരു സ്വപ്നം യുടെ സുരക്ഷിത്വത്തിലെ ഒതുങ്ങിക്കൂടിയുള്ള ജീവിതത്തെ കുറിച്ച് താലി കെട്ടുമ്പോ ഞാൻ മനസ്സിലൊരു നാടസുരങ്ങളും കേട്ടിരുന്നു മരിച്ചുപോയി അച്ഛന്റെ സാന്നിധ്യം എറിഞ്ഞിരുന്നു എനിക്ക് തഴിച്ചു മാറ്റമെങ്കിൽ പൂന്തെട്ടു തന്നെ അഴിച്ചോളൂ